Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
മകളുടെ വിവാഹാഘോഷത്തിനായി മാറ്റിവെച്ച തുകയിൽ ഒരു വിഹിതം നിർധനരായ പെൺകുട്ടികൾക്ക് വിവാഹ ധനസഹായത്തിന് നൽകാൻ മാറ്റിവെച്ച് ദമ്പതികൾ. ചാലിയാർ പഞ്ചായത്തിലെ അകമ്പാടം സ്വദേശികളായ വെമ്പേനിക്കൽ സന്തോഷ് താജ് ദമ്പതികളാണ് തങ്ങളുടെ മകൾ ഐഡാഹേലിന്റെ വിവാഹാഘോഷങ്ങൾക്കായി മാറ്റിവെച്ച തുകയിൽ ഒരു തുക കാരുണ്യ പ്രവർത്തനത്തിനായി മാറ്റിവെച്ചത്.
മാതാപിതാക്കളുടെ തീരുമാനത്തിനൊപ്പം മകളും പിന്തുണയുമായി ഒപ്പമെത്തി. വിവാഹാഘോഷ പരിപാടി നടന്ന അകമ്പാടം ഏതൻ ഓഡിറ്റോറിയത്തിൽ പ്രത്യേകമൊരുക്കിയ ബോക്സിൽ ഐഡയും വരൻ ടോമും അവരുടെ വിഹിതവും കാരുണ്യപ്രവർത്തനത്തിനുള്ള മാതാപിതാക്കളുടെ തീരുമാനത്തിന് പിന്തുണയായി നിക്ഷേപിച്ചു. സന്തോഷ് ചാലിയാർ പഞ്ചായത്തിലെ വ്യാപാരി ഏകോപന സമിതിയുടെ പ്രസിഡന്റാണ്. അതിനാൽ തന്നെ രോഗപ്രതിരോധ ദുരിതബാധിത വ്യാപാരികൾക്കുള്ള ധനസഹായത്തിനായി കരുതൽ ധനശേഖരണം കണ്ടെത്താനും ഒരു വിഹിതം നൽകും. സന്തോഷിന്റെയും താജിന്റെയും തീരുമാനത്തിന് പിന്തുണയേകി വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയവരും കാരുണ്യ ബോക്സിൽ അവരുടെ സംഭാവനകൾ നിക്ഷേപിച്ചപ്പോൾ കാരുണ്യ ബോക്സിലേക്ക് സന്മനസ്സുള്ളവരുടെ സഹായവും എത്തി.
മോളുടെ കല്യാണത്തോടനുബന്ധിച്ച് ഒരു ചാരിറ്റി പ്രവർത്തനം ചെയ്യണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. എൻ്റെ ഹസ്ബൻഡ് അത് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം അതിനെക്കുറിച്ചൊന്ന് ആലോചിച്ചപ്പം എന്താണ് ആൾക്കാർ അതിനെക്കുറിച്ച് ചിന്തിക്കാന്നൊരു ഒരു പേടിയുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് നല്ല വിശദമായിട്ട് പറഞ്ഞു തന്നു എന്ത് എങ്ങനെ അത് കൈകാര്യം ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച്. അപ്പോൾ ഞങ്ങളൊരു ചാരിറ്റി കൊടു ചാരിറ്റിക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിലേക്ക് താല്പര്യമുള്ള സുമനസ്സുകളെ കൂടി ചേർത്തുകൊണ്ട് അത് നല്ല രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ രീതിയിലത് പ്ലാൻ ചെയ്തത്.
വളരെ നന്നായിട്ട് തന്നെ അതിനോട് അനുകൂലമായിട്ട് പ്രതികരിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് ആ ഒരു പ്രതിസന്ധി അല്ലാത്തൊരു കാലഘട്ടങ്ങളിലാണെങ്കിലും, നമുക്ക് സന്തോഷം നിറഞ്ഞൊരു കാലഘട്ടത്തിലാണെങ്കിലും, നമുക്ക് നമ്മുടെ ബാക്കിയുള്ള ആൾക്കാരെ, നമ്മുടെ സന്തോഷത്തിൻ്റെ ഒരു ഭാഗം നമുക്ക് അതിനകത്ത് ബുദ്ധിമുട്ട് നേരിടുന്ന ആൾക്കാർക്ക് കൊടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ വിവാഹത്തിന് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന പെൺകുട്ടികൾക്ക് സഹായിക്കുക എന്നുള്ളൊരു ഒരു ചിന്തയിൽ നിന്നാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. നമുക്ക് ആ ഒരു രീതിയിലേക്ക് എടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്.
നമ്മൾ ആഘോഷങ്ങൾക്കായി ഒരു തുക ചിലവഴിക്കുമ്പോൾ അതിൽ ഒരു വിഹിതം നമുക്ക് ചുറ്റും സഹായം ആവശ്യമുള്ളവർക്ക് നൽകാൻ തയ്യാറാകുന്ന മനസ്സ് ഇന്ന് നമ്മുടെ നാടിന് അനിവാര്യമാണ്. എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ടു പോകണമെന്നാഗ്രഹിക്കുന്ന മനസ്സുകളുടെ എണ്ണം സമൂഹത്തിൽ വർദ്ധിച്ചുവരുന്ന കാലഘട്ടത്തിൽ സന്തോഷ് താജ് ദമ്പതിമാർ സ്വീകരിച്ച ഈ കാരുണ്യപ്രവൃത്തി ഏറെ പ്രശംസ അർഹിക്കുന്നതാണ്. തങ്ങളുടെ കാരുണ്യം മാത്രമല്ല, കാരുണ്യമുള്ള മനസ്സുകളെയും ഇതിൽ പങ്കാളികളാക്കാൻ കഴിഞ്ഞതിലൂടെ ഐഡയുടെയും ടോമിന്റെയും വിവാഹവേദി നന്മയുടെ വേദി കൂടിയായി മാറി. Taj Manimuli C K H S L P സ്കൂളിലെ പ്രധാനാധ്യാപികയാണ്. East Live, Nilambur.
ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.